ഇന്ന് മാങ്ങഞ്ചി കൃഷിയെ കുറിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോണത്. വളരെ ഈസി ആയിട്ടും ഒരു കെയറും കൂടാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഇനാണ് മാങ്ങഞ്ചി. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാങ്ങയുടെ മണവും അതേപോലെ ഇഞ്ചിയുടെ ടേസ്റ്റുമാണ് അതിനുള്ളത്. നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ടാണെങ്കിലും അതേപോലെ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ പല ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ മാങ്ങഞ്ചി ഉപയോഗിക്കാറുണ്ട്. നമ്മൾ കടയിൽ നിന്ന് കുറച്ച് മാങ്ങഞ്ചി വാങ്ങിച്ചിട്ട് പോയി കഴിഞ്ഞാൽ മിക്കവാറും കടകളിലൊന്നും നമുക്ക് മാങ്ങഞ്ചി കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ അത് അന്യം നിന്ന് പോകുന്നൊരു ഐറ്റാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളത് വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതെങ്ങനെ നടുന്നതെന്നും അതിന്റെ വിളവെടുപ്പും അതിന്റെ കൃഷി രീതിയൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
മാങ്ങഞ്ചി കൃഷിക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുതേ.
ഇതില് അധികം നമ്മുടെ ചക്കര മടലും ഇതൊക്കെ ഇട്ടിട്ടുണ്ടോ തോന്നുന്നുണ്ട്. അധികം വെയിറ്റ് ഒന്നും ഇല്ല ഇതിന്, മണ്ണ് കുറവായതുകൊണ്ടാ തോന്നുന്നു. ഇനി ഇതിന് എത്രത്തോളം കട ഉണ്ടാവും എനിക്ക് അറിഞ്ഞൂടാ, നമുക്ക് പൊളിച്ചു നോക്കാം. ഈ ഭാഗത്തൊക്കെ നല്ല കട ഇറങ്ങിയിട്ടുണ്ട്. ഇതെന്താണ്?
നമ്മുടെ ഇഞ്ചി പോലെ തന്നെ മാങ്ങഞ്ചിക്കും ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് വീട്ടിൽ നിർബന്ധമായിട്ട് വെക്കേണ്ട സാധനം തന്നെയാണ്.
ഇതുപോലത്തെ ഒരു ചെറിയ കഷ്ണം നമ്മൾ നട്ടു കൊടുത്തിട്ടാണ് നമ്മൾ ഇത്ര ഇതിൽ നിന്ന് വിളവുണ്ടായിട്ടുള്ളത്. വെള്ളം എത്രത്തോളം ഉണ്ട് നമ്മൾ പുറത്തെടുത്താലേ അറിയുള്ളൂ.
ഇതിന് നല്ല മാങ്ങയുടെ മണമുള്ളത് കേട്ടോ. അതുകൊണ്ട് ചമ്മന്തി അരച്ച മാങ്ങ കൊണ്ട് അരച്ച പോലെ തന്നെ ഇരിക്കും.
മാങ്ങയുടെ മണം വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇത് മാങ്ങഞ്ചിയാണെന്നുള്ളത്. ബാക്കി കൂടി നമുക്ക് എടുത്തു നോക്കാം.
മാങ്ങാഞ്ചി കൊണ്ട് അച്ചാറിടാനും ചമ്മന്തി അരയ്ക്കാനും മാത്രമല്ല ഉപയോഗമുള്ളത് കേട്ടോ. അതും വേറെ മറ്റു പല ഉപയോഗങ്ങളും ഉണ്ട്. അതുകൂടി വഴിയേ പറയാം.
നമുക്ക് നടുന്ന സമയത്ത് ഇത് അറിയാം, നമ്മൾ ഏകദേശം വേനലിന്റെ അവസാനത്തോട് കൂടിയിട്ടാണ് നമുക്ക് ചക്കയും മടലും അതൊക്കെ ഉണ്ടാവുക. ആ സമയത്ത് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ അധിക സമയം നനയ്ക്കേണ്ടി വരുന്നില്ല. ഒരു 2-3 തവണ ഒക്കെ നനയ്ക്കുമ്പോഴേക്കും നമുക്ക് മഴ വന്നു തുടങ്ങും. പിന്നെ 2-3 ദിവസമൊക്കെ നന തെറ്റി വിചാരിച്ചാൽ ഇതൊന്നും ഉണങ്ങി പോകുന്ന സാധനമല്ല. അത് അതിൻ്റെ ഇടയിൽ അവിടെ വിത്തവിടെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്ന് മുളച്ചോളും. ഒരു മെനക്കെടും കൂടാതെ നമുക്ക് ഇത്രത്തോളം മാങ്ങഞ്ചി പറിക്കാനും വളരെ ഈസിയാണ്. ഇനി നിലത്താണെങ്കിൽ ഇതിൽ കൂടുതലുണ്ടാവുക, ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് വെക്കുകയും ചെയ്യാം, കൂടുതലുണ്ടാവും, വിളവുണ്ടാവുകയും ചെയ്യും. ഇനി കുഴിച്ചിടുന്ന സമയത്ത് ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ ചെറിയ ഇതേപോലത്തെ പീസുകൾ മേടിച്ച് വെക്കേണ്ട കാര്യമുള്ളൂ നമുക്ക്. അതിൽ നിന്ന് തന്നെ എത്ര പോരെ നമുക്ക് ഉണ്ടായി കിട്ടുകയും ചെയ്യും.
മാങ്ങഞ്ചി ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും മുള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഏപ്രിൽ മാസം ആകുമ്പോഴേക്കും എല്ലാ പീസുകളിൽ നിന്നും പോലെ മുള വന്ന് തുടങ്ങും. ഇത് നിലത്തൊരു സാധാരണ ഇഞ്ചി മഞ്ഞളൊക്കെ നടുന്നത് പോലെ തന്നെ ചെറിയ കുഴി എടുത്തിട്ട് നമുക്കത് നട്ടു കൊടുക്കാം. നടുമ്പോൾ ഇത്തിരി ചാണകപ്പൊടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ചാണകപ്പൊടി കണ്ടുവെച്ചെങ്കിൽ അതിന് ആ മുള വന്നതിന് നല്ല ആരോഗ്യത്തോടു കൂടി മുളയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടിവളമായിട്ട് കുറച്ച് ചാണകപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്.
ഒരു 3 ചെറിയ പീസിന്റെ ആവശ്യമുള്ളൂ. എന്നാൽ തന്നെ ഇഷ്ടംപോലെ വലിയ വലിയ കടകളായിട്ട് നമുക്ക് പറിച്ചെടുക്കുമ്പോൾ കണ്ടില്ലേ, അതേപോലെ നമുക്ക് ഇഷ്ടംപോലെ ആയി കിട്ടുകയും ചെയ്യും. ജസ്റ്റ് കുറച്ച് മണ്ണ് വെറുതെ മേലിട്ട് കൊടുത്താൽ മതി. ഇനി മണ്ണ് ഇട്ടില്ലെങ്കിൽ പോലും അതവിടെ കിടന്ന് മുളയ്ക്കുകയും ചെയ്യും. ഇനി അതിന്റെ മേലേക്ക് നമുക്ക് കുറച്ച് ചാണകപ്പൊടി കൂടി വിതറി കൊടുക്കാം. ഇനി ചാണകം ചാണകപ്പൊടി ഒന്നും ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ഇതേപോലെ വെറുതെ മണ്ണിൽ നട്ടാലും അതിന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു വളങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. മുളച്ച് വന്നാലും ചാണകപ്പൊടി ഇല്ലാന്ന് ചെയ്തിട്ട് ഒരു പ്രയാസം വരില്ല.
ഇങ്ങനെ കുറച്ച്
കുറച്ച് സമയം ഇങ്ങനെ കിടന്നു കഴിഞ്ഞതിന് ശേഷം ഒരു മാസത്തോളം കഴിഞ്ഞിട്ടൊക്കെയാണ് ശരിക്കും നന്നായി ഇത് മുളച്ച് പുറത്തേക്ക് വരുള്ളൂ കേട്ടാ. അപ്പൊ അതിന് ഉറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനൊന്ന് മൂടി കൊടുക്കണം. അതിന് ഞാൻ കരിയിലിട്ടിട്ടാണ് സാധാരണ ഇഞ്ചിക്കും മഞ്ഞളിനൊക്കെ നമ്മൾ മൂടി കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ മാങ്ങ ഇഞ്ചിക്കും ചെയ്ത് കൊടുക്കും. ഇനി അതിന്റെ മേലെ കൂടി ഞാൻ കുറച്ച് ചാണകപ്പൊടി വിതറി കൊടുക്കുന്നത് ആ കരിയിലൊക്കെ പെട്ടെന്ന് നശിച്ചിട്ട് ഒരു പെട്ടെന്ന് വളമായി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ആണ്. ഇനി അതിന്റെ
മേലെ 2-3 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ നനവിൽ ഒരു മാസത്തോളം അവിടെ കിടന്നോളൂ. നമുക്ക് ആശ്വാസം പോലെ നനച്ചു കൊടുത്താൽ മതി.
ഇനി
നിലത്ത് വെക്കാൻ ഇതേപോലെ സ്ഥലമില്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് ഗ്രോ ബാഗിലോ ചാക്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലാസ്റ്റിക് കവറിലൊക്കെ ആയിട്ട് നമുക്ക് മാങ്ങഞ്ചി നട്ട് കൊടുക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഗ്രോ ബാഗാണ്. ഗ്രോ ബാഗിൽ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്, അടിയിലായിട്ട് ഞാൻ കൊടുക്കുന്നത് പച്ചിലയാണ്. പച്ചിലയുടെ മേലെയാണ് ഞാൻ കരിയിലൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. കാരണം പച്ചില മുളച്ച് പുറത്തേക്ക് വരണ്ടെന്ന് കരുതിയിട്ടും കൂടിയാണ്. രണ്ടും കൂടി ഒന്നിച്ച് നല്ലൊരു വളമായി മാറിയും നമ്മുടെ മാങ്ങഞ്ചി നല്ല കടണ്ടായി കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു 2-3 കഷ്ണം മാങ്ങഞ്ചി ഇതേപോലെ മുളച്ചതാണ് ഞാൻ വെച്ചു കൊടുക്കുന്നത്. അത് എങ്ങനെ വെച്ചാലും ആ മുള ഇനി താഴത്തേക്കായാലും മേലേക്കായാലും ഒരു പ്രശ്നം വരില്ല. അതും മുളച്ച് മേലേക്ക് വരിക തന്നെ ചെയ്യും. കാരണം എവിടെയെങ്കിലും മണ്ണിന്റെ അടിയിൽ പെട്ടിട്ട് നമ്മൾ അങ്ങനെ സാധാരണ വെക്കും പോലെ അല്ലല്ലോ വെക്കാറുള്ളത്. അങ്ങനെ മണ്ണിന്റെ അടിയിൽ പെട്ടാലും അത് മുളച്ച് മേലേക്ക് പൊന്തി വരുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ. അതിന്റെ മേലേക്ക് കുറച്ച് കരിയില കൂടി ചേർത്ത് കൊടുത്ത് മൂടിയിട്ടാൽ മാത്രം മതി. പിന്നെ നമുക്ക് അതുപോയി പറിച്ചെടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ചേമ്പ് വെച്ചിട്ടുള്ള തോടാണ്. ഇതിലും ഞാൻ ഇടയ്ക്ക് ഓരോ കഷ്ണം മാങ്ങ ഇട്ട് കൊടുക്കാറുണ്ട്. അത് കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ പെരിച്ചാഴി ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ ഞാൻ മാങ്ങഞ്ചി ഇട്ട് കൊടുക്കുന്നത്. പെരിച്ചാഴി മാന്തുമ്പോൾ ഇഞ്ചിയുടെ മണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്യാറുള്ളത്. എനിക്ക് പൊതുവെ പെരിച്ചാഴി ശല്യം ചേമ്പിലൊക്കെ കുറവാണ് ഉണ്ടാവാറുള്ളത്. ഇത്രയും ഉപകാരമുള്ള നമ്മുടെ മാങ്ങഞ്ചി വളരെ സിമ്പിളായിട്ടല്ലേ നമ്മളിപ്പോൾ ചെയ്തത്. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണേ.